ഒറ്റപ്പെട്ട അനേകം പൊലീസ് അതിക്രമങ്ങൾ കാർട്ടൂൺ കാഴ്ച. സമീപകാലത്തെ ചില സംഭവങ്ങളും വിവാദങ്ങളും കാർട്ടൂണിസ്റ്റുകളുടെ കണ്ണിലൂടെ. സംസ്ഥാന സർക്കാർ സഹകരണത്തോടെ നടക്കുന്ന അയ്യപ്പ സംഗമത്തെപ്പറ്റി ജി ആർ വരച്ചത്. വി ആർ രാകേഷ് വരച്ചത് മനുഷ്യനെ മയക്കുന്ന കറുപ്പ്. പ്രധാനമന്ത്രി മണിപ്പൂരിലെത്തിയത് രണ്ട് വർഷം വൈകി അനേകം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷം മഞ്ജുൾ വരച്ചത്. സമാനമായ കാർട്ടൂൺ സതീഷ് ആചാര്യയുടേത്. കേരളത്തിലെ പോലീസ് അതിക്രമത്തെപ്പറ്റിയുള്ള ചർച്ചയിൽ മുഖ്യമന്ത്രി പറഞ്ഞു അത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന്. ഒറ്റപ്പെട്ടത് ആര്? പോലീസിൻ്റെ ഇര തന്നെ. ബൈജു വരച്ച കാർട്ടൂൺ. ഒറ്റപ്പെട്ട സംഭവം. അത്തരത്തിൽ നൂറ്റി നാൽപ്പതിലേറെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ. വി ആർ രാഗേഷിൻ്റെ കാർട്ടൂൺ. അമേരിക്കയിൽ പ്രസിഡന്റ് ട്രംപിൻ്റെ വലം കൈയും വംശീയവാദിയുമായിരുന്ന ചാർലി കേർക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. മിസ്റ്റർ ഫിഷ് വരച്ച കാർട്ടൂൺ. ആ ഒരു വെടി ലോകം കേട്ടു. പക്ഷെ ഇത്തരം വംശീയവാദികൾ ഉതിർത്ത അനേകം വെടികൾ കേൾക്കുന്നില്ല. തോക്കെടുത്തവൻ തോക്കാൽ. കെർക്ക് വധത്തെപ്പറ്റി സന്ദീപ് അധ്വര്യു വരച്ച കാർട്ടൂൺ. സമൂഹത്തിന് നേരെ പിടിച്ച കണ്ണാടിയാണ് മാധ്യമങ്ങൾ എന്ന് പറയാറുണ്ട്. കാർട്ടൂണുകൾക്കും കണ്ണാടിയാകാനാകും.